ഹലോ ഗൈസ്, നമ്മളിന്ന് നിൽക്കുന്നത് ഊട്ടിയിലാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് ഞങ്ങൾ എത്തിയത്. റൂമൊക്കെ എടുത്തു. പിറ്റേ ദിവസം രാവിലെയായി ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങാന്ന് മീൻസ് ഞങ്ങൾ കിണ്ണക്കൊര എന്ന് പറയുന്ന ഒരു വില്ലേജിലേക്കാണ് ഇന്നത്തെ യാത്ര. നമുക്ക് കിന്നക്കോരയ്ക്ക് ഏകദേശം ഊട്ടിയിൽ നിന്നൊരു അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. ബൈക്കിലാണ് നമ്മൾ പോകുന്നത്. ശരിക്കും യാത്ര എൻജോയ് ചെയ്യാൻ ഏറ്റവും നല്ലത് ബൈക്ക് റൈഡ് തന്നെയാണ്. പിന്നെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. റൂമൊക്കെ ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡും നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ട്രിപ്പ് തന്നെയായിരുന്നു കിന്നക്കോരയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമുക്കിപ്പോൾ സാധാരണ ഊട്ടിയിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ botanical garden, pine forest, shooting point ഇവിടേക്കൊക്കെയല്ലേ നമ്മൾ പോകാറുള്ളത്. അതൊക്കെ നമ്മൾ കണ്ടിരിക്കണം. എങ്കിലും അതൊക്കെ ഓൾറെഡി കണ്ടവരുണ്ടെങ്കിൽ ഊട്ടിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ കിന്നക്കോര എന്ന് പറയുന്ന സ്ഥലം കൂടെ നിങ്ങൾ കാണണം. ശരിക്കും പറഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അവിടെ ഒരു പോകുന്ന വഴിക്കെല്ലാം നമ്മൾ കാണുന്നത് കൂടുതലും കൃഷി സ്ഥലങ്ങളാണ്. അവിടെയുള്ള ആളുകളും കൃഷി തന്നെയാണ് കൂടുതലും ആശ്രയിച്ച് ജീവിക്കുന്നത്. പിന്നെ ഇപ്പോൾ അവിടേക്ക് ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഊട്ടിയിൽ നിന്ന് ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഡേ ടൈമാണ് ഏറ്റവും നല്ലത്. യാത്രയ്ക്ക് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഡേ ടൈമാണ്. നൈറ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട്. പിന്നെ ഈ പറയുന്നൊരു സ്ഥലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ഞാൻ ഇങ്ങനെയൊരു വ്യൂ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അവിടെ കിന്നക്കൊരയിൽ പോകുന്ന വഴി കാണാൻ പറ്റി. പിന്നെ അത് നമ്മുടെ കണ്ണിന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും ഈ ഒരു വഴിയുള്ള യാത്രയിൽ. പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ടും പറഞ്ഞല്ലോ ഞാൻ വനത്തിനുള്ളിലൂടെ നമ്മളെപ്പോലെ തന്നെ കപ്പിൾസായിട്ട് വന്ന വേറെ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം പരിചയപ്പെടാൻ പറ്റി. കൂടുതലും മലയാളികൾ തന്നെ ആയിരുന്നു കേട്ടോ ഈ വഴിയിലൊക്കെ കിന്നക്കൊര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്ന് വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ പോകുന്ന വഴിയെല്ലാം കാടാണ്, രണ്ട് സൈഡിലും കാടാണ് കാണാൻ കഴിയുക. പിന്നെ അതുപോലെ തന്നെ അവിടെ എത്തിയപ്പോൾ ആകെ ഒരു ചെറിയൊരു ചായക്കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രാവിലെ മോർണിംഗ് ഊട്ടിയിൽ നിന്ന് ചായ കുടിച്ച് വന്ന് പിന്നെ നമുക്കിനി ചായയൊക്കെ കുടിക്കണമെങ്കിൽ അവിടെ നിന്ന് കിന്നക്കോരയിൽ ചെറിയൊരു ചായക്കട മാത്രമാണുള്ളത്. അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു..